ബലം കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ വിരലുകൾ നിവർത്തുക. നിവർത്തിയതിന് ശേഷം കത്രികയുടെ കൈ വിരലല്ലയോ, ആണ്ടാ ഇതങ്ങ് ഒടിച്ചു വിട്ടാൽ മതി. അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ വലിച്ചെടുക്കുക.
കുളത്തൂപ്പുഴ ഗുഡ്ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ ചാരിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ രണ്ടു പേർക്ക് വീൽചെയർ വിതരണവും കേരള പോലീസ് ഡിഫൻസ് ടീമിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് അവയർനസ് ക്ലാസും പരിശീലനവും സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ സബ് ഇൻസ്പെക്ടർ എ ഷാജഹാൻ വീൽചെയർ വിതരണം ചെയ്തു.
ഇന്ന് ഇവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ സംസാരിക്കും. ആദ്യം, നിങ്ങളുടെ ഈ സ്കൂളിലെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലെ നല്ല പാഠം, നല്ല പാഠം അത് പറയാനുള്ളതല്ല, അത് പ്രവർത്തിച്ച് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക, അതില്ലെങ്കിൽ അത് മാതൃകാപരമായി ചെയ്യുക എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, തെളിവാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്ന സത്യം. ഈ വീൽ ചെയർ കൊടുക്കാൻ വന്നപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ക്ഷണിച്ചു. സന്തോഷത്തോടെ നല്ല രീതിയിൽ നടന്നു വരാനും ഇപ്പോൾ കൈയടിക്കാൻ എല്ലാമുള്ള ആരോഗ്യമുണ്ട്, അതിനുള്ള കഴിവുണ്ട്. ആ അവസരത്തിലാണ് നമ്മളെ പോലെ നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു കുരുന്ന് ഒരു വീൽ ചെയറിന്റെ സഹായത്തോടെ അവനും നിങ്ങളുടെ പോലെ, നിങ്ങളുടെ മനസ്സ് പോലെ പാറി നടക്കാനും ഫുട്ബോൾ കളിക്കാനും മറ്റിടത്തെ പോലെ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവന്റെ സ്വയം മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ വീൽ ചെയറോട് കുറച്ചു ദൂരമെങ്കിലും അവന് പോകാൻ കഴിയും. അവന്റെ ആഗ്രഹങ്ങൾ സഫലമാവുകയാണ്. നമുക്ക് ഈ ചെറിയ സഹായം നൽകുന്നതോടൊപ്പം നമുക്ക് അവനെ അവന്റെ നല്ല രീതിയിൽ വരുന്നതിലേക്ക് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ജസ്റ്റ് ഒരു മാതൃക മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സാമ്പിൾ മാത്രമാണ്. ഈ രണ്ട് വീൽ ചെയറിനേക്കായി കൂടുതൽ നമ്മുടെ മനസ്സിലുണ്ട്, അല്ലേ?
ജനകീയ പോലീസിംഗ് പദ്ധതിക്ക് കീഴിൽ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന സവിശേഷ പദ്ധതിയാണ് വനിതാ സ്വയം പ്രതിരോധ പരിശീലന പദ്ധതി. സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രത്യേക ശാരീരിക പരിമിതികൾ അവർക്കെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് വലിയൊരളവ് വരെ പങ്കുവഹിക്കുന്നുവെന്ന് കുളത്തൂപ്പുഴ സബ് ഇൻസ്പെക്ടർ എ ഷാജഹാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. സമഗ്രമായ ബോധവൽക്കരണം മുഖേനയും പ്രായോഗിക പരിശീലന പദ്ധതിയിലൂടെയും സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സ്ത്രീകൾക്ക് സ്വയം പ്രതിരോധത്തിന് പരിശീലനം നൽകുന്ന ഈ പദ്ധതി ഇതിനോടകം തന്നെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനിടയിൽ മികച്ച ജനപ്രീതി നേടിക്കഴിഞ്ഞുവെന്നും സബ് ഇൻസ്പെക്ടർ പറഞ്ഞു. രാജ്യത്ത് മറ്റൊരു ഏജൻസികളും ഇത്രയും വിപുലമായ രീതിയിൽ സ്ത്രീകൾക്കായി പ്രതിരോധ പരിശീലന പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് സെൽഫ് ഡിഫൻസ് ക്ലാസും പരിശീലനവും സംഘടിപ്പിച്ചു.
കുട്ടികൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന ആശയത്തെ ഉൾക്കൊണ്ടാണ് കേരള പോലീസിന്റെ സെൽഫ് ഡിഫൻസ് ടീമിന്റെ നേതൃത്വത്തിൽ അവയർനെസ് ക്ലാസും പരിശീലനവും നടത്തിയത്.
അതിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു തട്ടിക്കൊണ്ടുപോവാൻ? ആ, വെരി ഗുഡ്, മൂന്ന് പേരുണ്ടായിരുന്നു. ആരൊക്കെ യാത്ര ചെയ്തോണ്ടിരുന്നപ്പോഴാ തട്ടിക്കൊണ്ടുപോയേ? ആ, മിടുക്കന്മാരും മിടുക്കികളും. അബിഗേൽ സാറേ ഉണ്ടായിരുന്നു, സാറയുടെ ആ ചേട്ടനുണ്ടായിരുന്നു. പിന്നെ ആരുണ്ടായിരുന്നു? അവർ രണ്ടുപേരും മാത്രമായിരുന്നു. അവർ ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു പോവുമായിരുന്നു. ആ, അങ്ങനെ. അപ്പൊ എല്ലാ ദിവസവും കാറപ്പോ ഇങ്ങനെ വാച്ച് ചെയ്യണം. അവരെ എല്ലാ ദിവസവും ഇങ്ങനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവരെ തട്ടിക്കൊണ്ടു പോകണമെന്ന് രണ്ടുപേര് പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഒരു അച്ഛനും അമ്മയും മോളും. എന്നിട്ട് എന്തോ ചെയ്ത്, ഇവർ പോകുന്ന വഴിക്ക് ഇങ്ങനെ പാത്തിരുന്ന് ഒളിച്ചിരുന്ന് കാറ് വിട്ടുകൊണ്ടിരുന്നിട്ട് ഇവർ വന്ന വഴിക്ക് തട്ടി കാറി പിടിച്ചു വലിച്ചിട്ട് തള്ളി മാറ്റി. പിന്നെ ആ മോന്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. വടി വെച്ച് എന്ത് ചെയ്ത്, ഈ തട്ടിക്കൊണ്ട് വന്നവരെ അടിച്ച്. പക്ഷെ ഈ അബിഗേൽ സാറ് എന്ത് ചെയ്ത്, ഒന്നും ചെയ്തില്ല, പേടിച്ചു പോയി. ആ, ചെറുതിലെ മോളായോണ്ട് അവള് പേടിച്ചു പോയി, അയ്യോ എന്നെ ഇനി തട്ടിക്കൊണ്ടു പോകും. അതുകൊണ്ട് അനങ്ങാതിരുന്നപ്പോ അവരെന്ത് ചെയ്തു, അവർക്ക് തട്ടിക്കൊണ്ടു പോവാൻ എളുപ്പമായിരുന്നു. അവർ തട്ടി പറിച്ച് കാറിനകത്തിട്ട് കൊണ്ടുപോയി. എത്ര ദിവസം കഴിഞ്ഞിട്ടാ കിട്ടിയേ? 2 ദിവസം കഴിഞ്ഞ്. 2 ദിവസം കഴിഞ്ഞ് പോലീസ് ഭയങ്കരമായിട്ട് വല വീശി പിടിച്ച് അവരെല്ലാം.
Senior civil police officer Hasna, Kollam crime branch WSDT assistant sub ഇൻസ്പെക്ടർമാരായ സിന്ധു, ശ്രീജ എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. നല്ല പാഠം കോർഡിനേറ്റർ ഹസീന ഷാ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ സുനിൽ വള്ളിക്കാല, പ്രിൻസിപ്പൽ സവിത സുനിൽ, ലിസ ലിജോ എന്നിവർ ആശംസകൾ നേർന്നു. വൈസ് പ്രിൻസിപ്പൽ മിനി ആർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.